എത്ര മൂടിവെച്ചാലും RSSന്റെ ജീർണത പുറത്തുവരുമെന്നും എത്ര വിചാരിച്ചാലും മൂടിവെക്കാനാകില്ലെന്നും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master. ആ ജീർണതയാണ് സ്വന്തം നേതാക്കളെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതെന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്ന വികസനം സ്വന്തം വികസനമാണെന്നും MV Govindan master. BJP mafia കൂട്ടുകെട്ടിനെതിരെ തിരുവനന്തപുരത്ത് CPIM സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ഗോവിന്ദൻ മാസ്റ്റർ.
തിരുവനന്തപുരം നഗരസഭാ കൗൺസിലർ തിരുമല അനിലിന്റെയും RSS പ്രവർത്തകനായ ആനന്ദ് കെ തമ്പിയുടെയും മരണത്തിന് ഉത്തരവാദി RSS BJP കൂട്ടുകെട്ടാണ്. ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റ് RSSുകാരനായതാണെന്ന് ഇരുവരും ഉള്ളിൽ തട്ടി എഴുതിയതാണെന്നും CPIM തിരുമലയിൽ സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ MV Govindan master പറഞ്ഞു. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്ത് കോർപ്പറേറ്റ് മുതലാളി വരുന്നത്. കർണാടകയിൽ 500 കോടി രൂപയുടെ തട്ടിപ്പാരോപണമാണ് രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഉയർന്നത്. ഇതുപോലുള്ള വ്യക്തിയോട് മണ്ണ് ഭൂമാഫിയെക്കുറിച്ച് പറഞ്ഞാൽ രക്ഷയുണ്ടാകില്ലെന്നും ഇങ്ങനെയൊരാൾ നേതൃത്വത്തിലേക്ക് വരുമ്പോഴാണ് ആത്മഹത്യാ പരമ്പരയുണ്ടാകുന്നതെന്നും MV Govindan master പറഞ്ഞു.
BJPയുടെ അധ്യക്ഷനെ പറ്റി അദ്ദേഹത്തിന് നിരവധി ചാനലുകളുണ്ട്. അതിലൊന്നാണ് ഇവിടെയുള്ള ഏഷ്യാനെറ്റ്. തമിഴ്നാട് അവിടെയുണ്ട്, കർണാടകത്തിലുമുണ്ട്. വലിയൊരു ശൃംഖല തന്നെയുണ്ട്, വ്യവസായ ശൃംഖല. കാരണം ഈ 500 കോടി രൂപ ഇത് മാത്രം കുംഭകോണത്തിൻ്റെ ഭാഗമായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെയെല്ലാമുള്ള ഒരു നേതൃത്വം BJPക്കുള്ളപ്പോൾ പണ്ടത്തെ KG മാരാരുടെ നേതൃത്വത്തിലുള്ള ജനസംഘവുമല്ല, തുടർന്ന് വന്ന BJPയുമല്ല, ഒരു പുതിയ കോർപ്പറേറ്റ് സംവിധാനത്തെ അടിസ്ഥാനപ്പെടുത്തി എല്ലാ തരത്തിലും ഒരു രാഷ്ട്രീയ പാർട്ടി എന്നതിൻ്റെ അപ്പുറത്ത് ഒരു പുതിയ തലത്തിലേക്ക് BJP വരുമ്പോൾ തിരുമലയിൽ നടന്ന ആത്മഹത്യയും തിരുവനന്തപുരം നടന്ന ആത്മഹത്യയും ഇനി നടത്താൻ ശ്രമിച്ച ആത്മഹത്യകളുമൊക്കെ പരമ്പരകളായിട്ട് ഈ കേരളത്തിലുണ്ടാവുമെന്ന കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്കുണ്ടാവേണ്ടതില്ല. ജീർണതയാണ്.
ഏത് ബാങ്കിൽ നിന്നും പണം മോഷ്ടിക്കുന്നവരായി BJP മാറി. ജനറൽ സെക്രട്ടറി 43 ലക്ഷം തട്ടിയപ്പോൾ വൈസ് പ്രസിഡന്റ് 45 ലക്ഷമാണ് തട്ടിയത്. BJP കേരളത്തിൽ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയ ജീർണതയുടെ മുഖമാണിതെന്നും ഗോവിന്ദൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു.
ഇവരുടെ എല്ലാം ഉള്ളിൻ്റെ ഉള്ളിലുള്ള ജീർണത ഫ്യൂഡൽ ജീർണതയാണ്. ആ ജീർണത അവസാനിപ്പിക്കാൻ അവർ വിചാരിച്ചാൽ സാധിക്കില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ഇവിടെ ഉണ്ടായത് ഉൾപ്പെടെയുള്ള ആത്മഹത്യയിലേക്ക് നയിക്കുന്ന പ്രവണതകൾ, മണ്ണ് മാഫിയക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം കേരളത്തിലെ RSSൻ്റെ സഹജ സ്വഭാവങ്ങളാണ്.
രാജീവ് ചന്ദ്രശേഖർ പറയുന്ന വികസനം നാടിന്റെ വികസനമല്ലെന്നും അത് സ്വന്തം വികസനമാണെന്നും MV Govindan master പറഞ്ഞു. Kairali News, Thiruvananthapuram.